ഈ ചോക്ലേറ്റ് കാണാൻ നല്ല ഭംഗിയില്ലേ? പുറത്തുനിന്ന് വാങ്ങിയൊരു ലുക്കൊക്കെ വന്നിട്ടില്ലേ? ആക്ച്വലി ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതല്ല, വീട്ടിലുണ്ടാക്കിയതാണ്. ഇവിടെ പിങ്കി നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ അവളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സൂത്രപ്പണിയാണിത്. നമ്മുടെ കയ്യിലുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് മിക്സിക്കകത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് വെക്കണം. ഞാൻ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ്, ഇത് കുക്കിംഗ് ചോക്ലേറ്റ് ആണ്, അതിനെ ഒന്ന് എടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുത്തിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന മോൾഡ് ഉണ്ടെങ്കിൽ മോൾഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ട്രേയിലോ എന്തിന്റെ അകത്തിലെങ്കിലും കുറച്ച് ചോക്ലേറ്റ് ഒഴിക്കുക. പിന്നെ അതിന്റെ മേളിലായിട്ട് നമ്മുടെ ആ ഒരു ഡ്രൈ നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സിന്റെ മിക്സ്ചർ വെക്കുക. പിന്നെ മുകളിൽ കുറച്ചും കൂടെ ചോക്ലേറ്റ് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഫ്രീസറിന്റെ അകത്തിലോട്ട് അതൊന്ന് സെറ്റാകാൻ വെക്കാം. ഇതിപ്പം മോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ക്യൂട്ടായിട്ട് വരുമെന്നേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐസ് ക്യൂബ് ട്രേസിന്റെ അകത്തിലോ, ഇനിയിപ്പോൾ അതും വയ്യെന്നുണ്ടെങ്കിൽ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ലഡു ഉരുട്ടിയെടുക്കത്തില്ല, അതേപോലെ ഉരുട്ടിയെടുത്തിട്ട് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ബട്ടർ പേപ്പറിലോ പാച്ച്മെൻറ്റ് പേപ്പറിലോ വെച്ചിട്ടാണെങ്കിലും സെറ്റാക്കി എടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കും. ഇതിപ്പോൾ മോൾഡിൽ ചെയ്യുമ്പോഴത്തേന് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ അത് നമ്മൾ ആ കൊടുക്കുന്ന എഫേർട്ടിന് ഉള്ള ഒരു അനുസരിച്ചിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടും. നല്ല ക്യൂട്ടായിരിക്കും, പിള്ളേർക്കൊക്കെ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാണാൻ. ഇതിപ്പോൾ ഒരു ഭരണി ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, ഇതിപ്പോൾ കാൽഭാഗം.